വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അൻആമിലെ 153-ാമത്തെ വചനത്തിൽ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി പഠിപ്പിക്കുന്നത്, വ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമ ഫത്തബിഊഹു വലാ തത്തബിഉ സുബുൽ. തീർച്ചയായും എന്റെ ഈ മാർഗം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്റെ ഈ മാർഗം എന്ന് പറയുമ്പോൾ അതേതാണ്? ഖുർആനിന്റെയും അതിന്റെ വിശദീകരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സുന്നത്തിന്റെയും മാർഗമാണ്. ആ മാർഗമാണ് മുസ്തഖീം, നേരായ ചൊവ്വായ വഴി. അതിനെ ഫത്തബിഊഹു, നിങ്ങൾ പിൻപറ്റണം. അപ്പൊ ഖുർആന്റെ വിശദീകരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സിറാത്ത് മുസ്തഖീം, നമ്മൾ നമസ്കാരത്തിൽ 5 വഖ്തിൽ 17 തവണയായി അള്ളാഹുവെ സിറാത്ത് മുസ്തഖീമിൽ ചൊവ്വായ പാതയിൽ ഞങ്ങളെ ചേർക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ വഴി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന വഴി, ആ വഴിയെ നിങ്ങൾ പിൻപറ്റണം. ആരോടാ? മുസ്ലിങ്ങളോടുള്ള കൽപ്പനയാണ്. ഇനി ഇതല്ലാത്ത വേറെ ഒരുപാട് വഴികളുണ്ട്. അതായത് ഖുർആനിന്റെയും സുന്നത്തിന്റെയും വഴിയല്ലാത്ത വേറെ കുറെ വഴികളുണ്ട്. എന്നാൽ വലാ തത്തബിഉ സുബുൽ, ഖുർആനിന്റെയും സുന്നത്തിന്റെയും വഴിയല്ലാത്ത മറ്റു വഴികളെയൊന്നും നിങ്ങൾ പിൻപറ്റാൻ പാടില്ല എന്നും വിശുദ്ധ ഖുർആൻ വിശ്വാസികളെ ഉണർത്തുകയുണ്ടായി. അങ്ങനെ നിങ്ങൾ പിൻപറ്റിയാൽ നിങ്ങളെയുമായി അത് യഥാർത്ഥ മാർഗത്തിൽ നിന്ന് വിഘടിച്ച് ഭിന്നിച്ചു പോകും. ഇത് നിങ്ങൾ തഖ്വയുള്ളവരായി ജീവിക്കാൻ വേണ്ടി അള്ളാഹു നിങ്ങളോട് നൽകുന്ന ഉപദേശമാകുന്നു. ഇതാണ് ഈ ആയത്ത് പറയുന്നത്. അപ്പൊ ഈ ആയത്തിൽ നിന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം, ഖുർആനും സുന്നത്തും അനുസരിച്ച്, അല്ലെങ്കിൽ ഇത് രണ്ടും ഉൾക്കൊള്ളുന്ന പ്രവാചകൻ കാണിച്ചു തന്ന വിശ്വാസികളോട് സ്വീകരിക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടുള്ള സിറാത്ത് മുസ്തഖീം. അപ്പൊ ആ സിറാത്ത് മുസ്തഖീം ഖുർആനിന്റെയും സുന്നത്തിന്റെയും വഴിയാണ്. ഈ വഴിയാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വഴി എന്ന് പറയുന്നത്. പ്രവാചകൻ ജീവിച്ച കാലഘട്ടത്തിലും പ്രവാചകന്റെ ശേഷം ഖുലഫാഉർ റാഷിദുകളായ പ്രവാചകന്റെ സച്ചരിതരായ പിൻഗാമികളായ ആളുകൾ ഉൾക്കൊണ്ട ആ കാലഘട്ടത്തിലും അതിനുശേഷം വന്നിട്ടുള്ള അടുത്ത രണ്ട് തലമുറകളിലും, അപ്പൊ പ്രവാചകന്റെ കാലഘട്ടമടക്കം അതിനുശേഷമുള്ള രണ്ട് കാലഘട്ടങ്ങളും 3 തലമുറകളിൽ ആളുകൾ സ്വീകരിച്ച യഥാർത്ഥ ഇസ്ലാമിന്റെ വഴി, അന്ന് ഇപ്പറഞ്ഞ വഴിക്ക് മാത്രം നിലകൊണ്ട യഥാർത്ഥ ആളുകളുണ്ടായിരുന്നു, അല്ലാത്തവരും ഉണ്ടായിരുന്നു. ആ ആളുകൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടം മുതൽ ഇസ്ലാമിന്റെ വിശാലമായ സാമ്രാജ്യത്തിന്റെ കീഴിൽ പല പ്രദേശങ്ങളിൽ ഉടലെടുത്തിട്ടുണ്ട്. അങ്ങനെ ഉടലെടുക്കാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് ശേഷം ഇസ്ലാമിക പ്രബോധനം വ്യാപിക്കുകയും ഇസ്ലാമിക സാമ്രാജ്യം വികസിക്കുകയും ചെയ്തപ്പോൾ പുതുതായി പല ആളുകളും ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഈ ആളുകളിൽ പലരും പഴയ രോഗങ്ങളോട് കൂടിയാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. അല്ലെങ്കിൽ പഴയ വിശ്വാസങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ അവരുടെ പഴയ ചിന്തകൾ പലതും അസ്തമിച്ചിരുന്നില്ല. രണ്ടും കൂടി സമ്മിശ്രമായ ഒരു തലമുറ വളർന്നു. അതുകൊണ്ട് തന്നെ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാതയിൽ നിന്ന് വ്യതിചലിച്ച കുറെ ആളുകൾ ഇസ്ലാമിന്റെ പേരിൽ ഇസ്ലാമിക സമൂഹത്തിലേക്ക് കടന്നുകൂടി. അവരും ഞങ്ങൾ മുസ്ലിങ്ങളാണെന്ന് വാദിച്ചു. ഖുർആനിലെ ആയത്തുകളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെയും അതിന്റെ അർത്ഥങ്ങളും ആശയങ്ങളും മാറ്റി ദുർവ്യാഖ്യാനിക്കുകയും ആശയ വ്യതിചലനങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ ഇൽമിന് വിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും ശരിയായ വ്യാഖ്യാനത്തിനപ്പുറത്തുള്ള വ്യാഖ്യാനങ്ങൾ ഖുർആനിന്റെയും ഹദീസിന്റെയും ചില പരാമർശങ്ങൾക്ക് അവർ നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ള ഇസ്ലാമിക വിരുദ്ധമായ വിശ്വാസങ്ങളുടെ രീതിയിലൂടെ അതല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ വ്യാഖ്യാനിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ യഥാർത്ഥ ഇസ്ലാമിന്റെ സിറാത്ത് മുസ്തഖീമിന്റെ പാതയിൽ വ്യാജന്മാരായ ആളുകൾ കടന്നുകൂടി. അതുകൊണ്ട് തന്നെ അതുവരെ ഇസ്ലാം എന്ന മതം അത് സ്വീകരിച്ച ആളുകൾ മുസ്ലിം, മുഅ്മിൻ എന്ന പേരിൽ അറിയപ്പെട്ടാൽ പോരാ. കാരണം ഇസ്ലാം എന്ന പേരിൽ വേറെ പല ആളുകളും കടന്നുകൂടിയപ്പോൾ ആരാണ് യഥാർത്ഥ ഇസ്ലാമിന്റെ ആളുകൾ എന്ന് മനസ്സിലാക്കാനാണ് പൂർവികരായ ആളുകൾ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നൊരു പേര് സ്വീകരിച്ചത്. അപ്പൊ എന്താണ്, ഇതൊരു പുതിയ പേരല്ല. അപ്പൊ ഇസ്ലാം എന്ന് പറഞ്ഞാൽ പോരെ, പിന്നെന്താണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ വേറൊരു പേര്? ഖുർആനിൽ എവിടെയെങ്കിലും അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നുണ്ടോ? നബിയോ സഹാബത്തോ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നൊരു പേരിട്ടിട്ടുണ്ടോ? അപ്പൊ ഇതൊരു പുത്തൻ വാദമല്ലേ എന്ന് പറയുന്നവരുണ്ടാകും. എന്നാൽ ഇത് പുത്തൻ വാദമല്ല. ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും അതിന്റെ ആശയങ്ങളിൽ നിന്നും അതുപോലെ തന്നെ പണ്ഡിതന്മാരുടെ ഏകകണ്ഠമായ അഭിപ്രായങ്ങളുടെയും അടിസ്ഥാനത്തിൽ സ്വീകരിച്ചിട്ടുള്ള ഒരു നാമകരണമാണ്. അതെന്തിന്? യഥാർത്ഥ മുസ്ലിങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കാൻ. മുസ്ലിങ്ങളാണെന്ന് അവകാശപ്പെടുന്ന അല്ലെങ്കിൽ ആകണമെന്ന് ആഗ്രഹിക്കുന്ന അതിനുവേണ്ടി പ്രത്യേകമായ വേഷങ്ങൾ സ്വീകരിച്ച ആളുകളുണ്ടാവും. ഈമാൻ അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്നത് ഒരാളുടെ താല്പര്യം കൊണ്ടോ അല്ലെങ്കിൽ അയാൾ സ്വീകരിച്ചിട്ടുള്ള വേഷഭൂഷാദികൾ കൊണ്ടോ മാത്രം ഉണ്ടായിത്തീരുന്നതല്ല. മറിച്ച് ഈമാൻ അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്നത് എന്താണ് യഥാർത്ഥ വശമെന്ന് മനസ്സിലാക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യുന്നവർ മാത്രമേ യഥാർത്ഥ മുസ്ലിങ്ങളും യഥാർത്ഥ മുഅ്മിനുകളും ആയിത്തീരുകയുള്ളൂ. ഇതുപോലെ തന്നെ ഹക്ക് എന്ന് പറയുന്നത് എന്താണ് യഥാർത്ഥ ഹക്ക് എന്ന് മനസ്സിലാക്കണം. ആ ഹക്ക് മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ഹക്കിന്റെ ആളുകളെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നുകൂടി വിശദമാക്കി പറഞ്ഞാൽ, മുസ്ലിങ്ങളാണെന്ന് അവകാശപ്പെടുന്ന ആളുകളെ നോക്കി ഇസ്ലാമിനെ മനസ്സിലാക്കാൻ പറ്റുകയില്ല. ഇസ്ലാം എന്നത് വ്യക്തികൾ കൊണ്ട് അറിയപ്പെട്ടതല്ല, മറിച്ച് ഇസ്ലാം കൊണ്ട് വ്യക്തികൾ അറിയപ്പെടുകയാണ്. വ്യക്തികളെ കൊണ്ടല്ല ഇസ്ലാം അറിയപ്പെട്ടത്. മറിച്ച് ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കുക. ആ ഇസ്ലാം യഥാർത്ഥ ഇസ്ലാം ആരിലുണ്ടോ അവരെ മുസ്ലിങ്ങളാണെന്ന് തിരിച്ചറിയുക. അതല്ലാതെ മുസ്ലിമാണെന്ന് പറയുന്ന ആളുകൾ ഇതാണ് ഇസ്ലാം എന്ന് വ്യക്തിയിലൂടെ അല്ല ഇസ്ലാമിനെ മനസ്സിലാക്കേണ്ടത്. അതേപോലെ ഹക്കിന്റെ ആളുകൾ എന്ന് പറയുന്നത് ഏതെങ്കിലും ആളുകളെ കൊണ്ട് ഹക്ക് പ്രസിദ്ധമായതല്ല, മറിച്ച് ഹക്കെന്താണെന്ന് മനസ്സിലാക്കുന്നതിലൂടെ ആ മനസ്സിലാക്കിയ ഹക്ക് ആരിലുണ്ടോ അവൻ ഹക്കിന്റെ ആളാണ് എന്ന് തിരിച്ചറിയാൻ പറ്റുക മാത്രമാണ് ചെയ്യുക. ഇതേപോലെ ആരാണ് സുന്നി എന്ന് പറഞ്ഞാൽ, സുന്നി എന്ന് പറഞ്ഞാൽ ഇന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഇന്ന സംഘടനയാണ്, അല്ലെങ്കിൽ ഇന്ന ആൾക്കൂട്ടമാണ് എന്ന് മനസ്സിലാക്കുന്നത് തെറ്റാണ്. മറിച്ച് സുന്നത്ത് എന്താണെന്ന് മനസ്സിലാക്കുക. സുന്നത്ത് എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ ആ സുന്നത്ത് ആരിലുണ്ടോ അവർ സുന്നത്തിന്റെ പേരിൽ അറിയപ്പെടുന്നു. സലഫിയത്ത് എന്താണെന്ന് വ്യക്തികളിലൂടെയല്ല അത് തിരിച്ചറിയേണ്ടത്, മറിച്ച് സലഫിയത്ത് എന്താണ്, പൂർവികരുടെ പാത എന്ന് പറഞ്ഞാൽ അതെന്താണ് എന്ന് മനസ്സിലാക്കുക. ആ പൂർവികരുടെ പാത ആരുൾക്കൊള്ളുന്നുവോ അവർ അറിയപ്പെടുന്നത് ഈ സലഫിയത്ത് കൊണ്ടാണ്. അതായത് ഇന്നിപ്പോ ആളുകൾ മനസ്സിലാക്കുക എന്താണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞാൽ ഇന്ന വ്യക്തി, ഇന്ന വ്യക്തി, ഇന്ന വ്യക്തി, അല്ലെങ്കിൽ ഈ സംഘടന ആ സംഘടന, അല്ലെങ്കിൽ സലഫികൾ എന്ന് പറഞ്ഞാൽ ഇന്ന ആള് മറ്റേ ആള് മറ്റേ ആള്, അല്ലെങ്കിൽ ആ കൂട്ടം ഈ കൂട്ടം, അല്ലെങ്കിൽ ഈ സംഘടന ആ സംഘടന അല്ല. വ്യക്തികളെ നോക്കിയല്ല ഇസ്ലാമും ഈമാനും ഇസ്ലാമും ഹക്കും സലഫിയത്തും സുന്നത്തും ഒന്നും മനസ്സിലാക്കേണ്ടത്. മറിച്ച് ഇപ്പറഞ്ഞ കാര്യങ്ങൾ ഇസ്ലാമിനെ, ഈമാനിനെ, ഹക്കിനെ, സുന്നത്തിനെ, സലഫിയത്തിനെ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കുമ്പോൾ ആരിലുണ്ടോ ആ കാര്യങ്ങൾ അവൻ ഇസ്ലാമിന്റെ ആളാണ്, അവൻ ഈമാന്റെ ആളാണ്, അവൻ തൗഹീദിന്റെ ആളാണ്, അവൻ ഹക്കിന്റെ ആളാണ്, അവൻ സലഫിയത്തിന്റെ ആളാണ്, അവൻ സുന്നിയുടെ ആളാണ്. അപ്പോ ഇന്ന് ആളുകൾ ഒരു ആശയത്തെ മനസ്സിലാക്കാൻ വ്യക്തികളെ അവലംബിക്കുന്നു. ഇത് ഇസ്ലാം പഠിപ്പിച്ച രീതിയല്ല. അല്ലെങ്കിൽ ഒരു കൂട്ടത്തെയോ കൂട്ടായ്മയെയോ സംഘടനയോ സ്വീകരിക്കുന്നു. അത് ഇസ്ലാം പഠിപ്പിച്ച രീതിയല്ല. മറിച്ച് എന്താണ് ഇസ്ലാം, എന്താണ് സുന്നത്ത് എന്ന് മനസ്സിലാക്കുമ്പോൾ ആ സുന്നത്ത് ആരിലുണ്ടോ അവർ അഹ്ലുസുന്നത്താണ്. പ്രവാചകന്മാരുടെ സഹാബികളാണ് അൽ ജമാഅ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒന്നാമത്തെ ആളുകൾ. അപ്പൊ ആ സഹാബത്ത് സ്വീകരിച്ച മാർഗം ആരിലുണ്ടോ അവരാണ് ജമാഅത്തിന്റെ ആളുകൾ. അപ്പോ ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് യഥാർത്ഥ ഇൽമുണ്ടാകണം, യഥാർത്ഥ ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ആളുകളെയോ ആൾക്കൂട്ടങ്ങളെയോ നോക്കിയല്ല, ഇസ്ലാമിക പ്രമാണങ്ങളെ പരിശോധിച്ചുകൊണ്ട് വസ്തുതകൾ മനസ്സിലാക്കുകയും അതാരിലുണ്ടോ അവരാണ് യഥാർത്ഥ മുസ്ലിം, അവരാണ് യഥാർത്ഥ അഹ്ലുസുന്നത്ത്. അപ്പൊ അഹ്ലുസുന്നത്തിന്റെ ബോർഡ് കാണാം, അഹ്ലുസുന്നത്തി വൽ ജമാ എന്ന് ബോർഡ് വെച്ചാൽ ആ ബോർഡ് വെച്ചാൽ അതിന്റെ ആളാകണമെന്നില്ല. അതിലൂടെയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് ആ ബോർഡ് വെച്ചതിന്റെ ആശയമെന്ന് പരിശോധിക്കുകയും ഈ ബോർഡിന്റെ